എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അഭിജിത്ത് മുഹൂർത്തം. എന്താണ് അഭിജിത്ത് മുഹൂർത്തം? അതായത് നമ്മൾ പെട്ടെന്നൊരു കർമ്മം ചെയ്യാൻ, അതായത് നമുക്ക് എന്താ പറയുക, ഒരു പഞ്ചാംഗ ശുദ്ധിയോട് കൂടിയിട്ട് തിഥി, കർണം, നിത്യയോഗം, ദിവസം, നക്ഷത്രം ഇതെല്ലാം നമുക്ക് ഒരു ഏകദേശം ഒത്തിണങ്ങി 100% പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു 6 മാസ കാലയളവെങ്കിലും വേണ്ടി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു കാര്യം നടത്തണം. അതായത് പെട്ടെന്നൊരു വിവാഹം കാര്യത്തിലേക്ക് കടക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നൊരാൾ ഒരു പ്രഷ്ടാവ് ഒരു ദൈവജ്ഞാന്റെ അടുത്ത് വരുന്നു, എനിക്ക് നാളത്തേക്ക് എനിക്ക് ശുഭകർമ്മം ഒരു സംഗതി നടത്താനുണ്ട്, അല്ലെങ്കിൽ വീട്ടിലൊരു കയറി താമസം നടത്താനുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊരു കർമ്മം ചെയ്യണം, അതിന് ശുഭ സമയവും നോക്കി നമ്മൾ ഒരു ജ്യോതിഷയെ സമീപിച്ചിട്ട് ഒരു പ്രഷ്ടാവ് നമ്മൾ സമീപിക്കണം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അന്നത്തെ ദിവസം ചിലപ്പോൾ തിഥി നല്ലതായിരിക്കാം, ചിലപ്പോൾ ദിവസം മോശമാവും, നക്ഷത്രം മോശമായിരിക്കാം, കരണം മോശമായിരിക്കാം. അപ്പൊ അങ്ങനെ നല്ലതും ചീത്തതുമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാകാം. അപ്പൊ എങ്ങനെയാണ് അഭിജിത്ത് മുഹൂർത്തം കാണുന്നത് നമുക്ക് പറഞ്ഞുതരാം. അതായത് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് ഒരു നമ്മളെ രാവിലെ ഉദയവും, നമ്മൾ രാവിലെ ഒരു ഉദയം 6 മണിക്കെന്ന് വിചാരിച്ചോളൂ, വൈകിട്ട് 6 മണിക്കാണ് എന്ന് ഉദയം അല്ല അസ്തമയം എന്ന് വിചാരിച്ചോളൂ. അപ്പം ഏകദേശം 6 6 6 12 മണിക്കൂർ, ആ 6 ടു വൈകിട്ട് 6 മണി വരെ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ 6 + 12 അല്ലേ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഒരു ആൾക്ക് അഭിജിത്ത് മുഹൂർത്തം? ഇപ്പൊ എല്ലാ പഞ്ചാംഗങ്ങളിലുണ്ട്, കലണ്ടറിലുണ്ട്, എല്ലാ ഇതിലുണ്ട്. പക്ഷെ അത് കറക്റ്റ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എങ്ങനെയാണ് അഭിജിത്ത് മുഹൂർത്തം കണക്കാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ലളിതമായിട്ട് പെട്ടെന്ന് ഒരാൾക്കൊരു ആവശ്യമുണ്ട്, നമുക്കൊരു സംഗതി ചെയ്യണം, അല്ലെങ്കിൽ ഒരു വാഹനം എടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ വീട്ടിലൊരു കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ആളോട് ഒരു പ്രഷ്ടാവ് നമ്മൾ സമീപിക്കുമ്പം അപ്പോൾ നമ്മളെന്താ ചെയ്യണേ? അന്നത്തെ നമ്മൾ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു അഭിജിത്ത് മുഹൂർത്തം തിരഞ്ഞെടുക്കാം എന്ന് പറയും. അപ്പോൾ അഭിജിത്ത് മുഹൂർത്തം എങ്ങനെയാണ് കാണേണ്ടത്? അതിൻ്റെ ലളിത കണക്കൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് വിശദമാക്കാം. അത് ബോർഡിലൊക്കെ എഴുതി തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ബോർഡൊക്കെ എഴുതി തയ്യാറാക്കി വരണുള്ളൂ. അപ്പോൾ അഭിജിത്ത് മുഹൂർത്തം എങ്ങനെ കണക്ക് കൂട്ടുന്നത് വെച്ചാൽ, നിങ്ങൾ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു നല്ല ശുഭ ദിവസം തിരഞ്ഞെടുക്കുക. അതായത് ഞായറോ ശനിയോ ചൊവ്വയോ എടുക്കരുത്, അത് ശുഭകർമ്മത്തിന് നല്ലതല്ല. അതേപോലെ ബുധനാഴ്ച ദിവസം യാത്രയ്ക്ക് കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ശുഭകർമ്മം നടത്തുന്ന സമയത്ത് നമ്മൾ ഏത് സ്ഥലത്താണ് നമ്മൾ ഈ നമ്മൾ ശുഭകർമ്മം നടത്താൻ നമുക്ക് ഏത് സ്ഥലത്തെയാണ് വേണ്ടത്, ആ സ്ഥലത്തെ ഉദയം നമുക്ക് വേണം. ഇപ്പൊ ആലുവയിലാണെങ്കിൽ നടക്കണമെങ്കിൽ ആലുവയത്തെ ഉദയം വേണം, അസ്തമയം വേണം. അങ്ങനെ അസ്തമയ അങ്ങനെ കണക്ക് കൂട്ടി നമ്മൾ വൈകുന്നേരം ആ അസ്തമയത്തോടു കൂടി രാവിലെ ഉദയത്തോടു കൂടി എടുത്തിട്ട് അത് സെന്ററാക്കി നമ്മൾ നടു പകുതിയാക്കണു. നമ്മൾ 6ന്റെ പകുതിയാക്കുമ്പോൾ 3 അല്ലേ ഉദാഹരണം. അങ്ങനെ നേർ പകുതിയാക്കിയതിന് ശേഷം നമ്മൾ അതൊരു ത്രൈരാശികം ഒരു ഗണിതമുണ്ട്. അതായത് കാരണം പറയുന്നത് വെച്ചാൽ ആ പകുതിയാക്കിയതിന് ശേഷം ഒരു 48 മിനിറ്റാണ് നമ്മൾ ഒരു അഭിജിത്ത് മുഹൂർത്തം. എല്ലാവരും 48 മിനിറ്റ് അങ്ങനെ എടുക്കും. പക്ഷേ അവിടെ ഏറ്റവും വലിയൊരു തെറ്റ് വരുന്ന ഒരു കാര്യം ആരും മനസ്സിലാക്കണില്ല. ഈ ഗുളിക സംബന്ധമായിട്ട് ചെറിയൊരു സംഗതി അവിടെയുണ്ട്. അതായത് കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തം ഉണ്ട്. ഈ അഭിജിത്ത് മുഹൂർത്തം മൊത്തം മധ്യ 4 മിനിറ്റ്. അപ്പോ അത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ 12 മണിക്കൂറ് നമ്മൾ അല്ലെങ്കിൽ ആ ഉദയത്തോട് അസ്തമയം ഏത് സ്ഥലത്താണ് അവിടെ അസ്തമയം എടുക്കുക, അത് നേരെ സെൻറ്റർ നമ്മൾ നേരെ പകുതിയാക്കുക. പകുതിയിൽ നിന്ന് 24 മിനിറ്റ് രണ്ട് ഭാഗമായിട്ട് നമ്മൾ അത് കൂട്ടിയെടുക്കേണ്ടതുണ്ട്. ആ 24 മിനിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ 24 മിനിറ്റ് 4 മിനിറ്റ് കുറയ്ക്കുകയും ആ 4 മിനിറ്റാണ് ഒറ്റ മധ്യത്തില് 4 മിനിറ്റ് കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തം വരികയുണ്ട്. കാരണം ആ സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ആ 4 മിനിറ്റ്, അതായത് ഏകദേശം 12 മണിയെന്ന് വിചാരിച്ചോളൂ, 12 മണി മുതൽ 24 മിനിറ്റ് വരെ, ആ 20 മിനിറ്റ് വരെ നമ്മൾ ഒരു മുഹൂർത്തം ഒരു പോർഷനായിട്ട് തിരഞ്ഞെടുക്കണം. 4 മിനിറ്റ് നമ്മൾ ഒരു കാരണവശാലും എടുക്കരുത്. ആ 4 മിനിറ്റ് കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തമാണ്, ഒരു കാരണവശാലും നമ്മൾ അത് എടുക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത പോർഷൻ ആ 20 മിനിറ്റ് കഴിഞ്ഞ 24 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം 25 26 മിനിറ്റിന് ശേഷം വീണ്ടും അടുത്ത ഒരു പോർഷൻ 24 മിനിറ്റ് വീണ്ടും എടുക്കുകയും ആ 24 മിനിറ്റ് കൂടുതൽ എടുത്തതിന് ശേഷം അപ്പൊ 48 മിനിറ്റ് ആയില്ലേ. ആ എടുത്തതിന് ഈ കളഞ്ഞു പോയ, അതായത് നമ്മൾ ഈ 4 മിനിറ്റ് മുഹൂർത്തം, ഈ ദുഷ്ടമുഹൂർത്തം കൂലിക എന്ന ആ മോശമായ മുഹൂർത്തം മാറ്റി ആ 24-ന്റെ കൂട്ടത്ത് അത് കൂട്ടുക. അങ്ങനെ 24ഉം 24 48 മിനിറ്റ് നമ്മൾ ആണ് ഈ അഭിജിത്ത് മുഹൂർത്തം എടുക്കേണ്ടത്. ചെറിയ വിവരണമാട്ടോ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊന്നും മനസ്സിലാവണമെന്നില്ല, കാരണം ഗണിതത്തിലൂടെ അത് റെഡിയാക്കേണ്ടതാണ്. ഞാൻ അതിൻ്റെ അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ പറയാം അതെങ്ങനെയാണ് കണക്ക് കൂട്ടി എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെയാണ് അഭിജിത്ത് അല്ലാണ്ട് കലണ്ടറിലെടുത്ത അഭിജിത്ത്, അത് മാത്രമല്ല അഭിജിത്ത് മുഹൂർത്തം എടുക്കുമ്പോൾ ആ സമയത്തുള്ള ശുഭഹോര ഏതാണെന്ന് നോക്കണം. ശുക്രൻ്റെയാണോ വ്യാഴത്തിൻ്റെയാണോ ചന്ദ്രൻ്റെയാണോ ബുധൻ്റെയാണോ അത് നോക്കണം. കാരണം കുജന്റെയോ ശനിയുടെയോ രവിയുടെയോ ഹോര എടുക്കരുത്. അങ്ങനെ ഒരുപാട് സംഗതി നോട്ടണം. അല്ലാണ്ട് എനിക്ക് ശുഭകർമ്മങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് എടുക്കണതല്ല അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം എടുക്കണമെങ്കിൽ കലണ്ടറിലോ അല്ലാണ്ട് ഓടിച്ചെന്ന് കിട്ടണതല്ല. നല്ല കൃത്യമായ ഗണിതത്തിലൂടെ തന്നെ അത് ശുഭഹോര നോക്കണം. അതിൻ്റെ 4 മിനിറ്റ് ഏത് ദിവസം ഏത് സ്ഥലത്തെയാണോ അവിടുത്തെ ഉദയം വേണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു അഭിജിത്ത് മുഹൂർത്തം നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഓടിച്ചെന്ന് കലണ്ടറിലല്ല അഭിജിത്ത് മുഹൂർത്തം എടുക്കരുത്. അതിൽ കറക്റ്റ് അല്ല നോക്കണത്. നമ്മളത് ഉദയം, നമ്മൾ ഏത് സ്ഥലത്തെയാണോ ആ സ്ഥലത്ത് ഉദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നോക്കേണ്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസുകളൊക്കെ പറയാൻ ശ്രമിക്കാം. ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനി വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.